സംഭവിച്ച കാര്യം, അതിൻ്റെ നിജസ്ഥിതി എന്താണെന്നൊന്ന് കേൾക്കാനും മനസ്സിലാക്കാനും വേണ്ടി ഒന്നേ ഉള്ളൂ. ഇന്നലെ ഇതറിഞ്ഞപ്പോൾ തുടങ്ങി ബഹുമാനപ്പെട്ട ജനറാളച്ചനും രൂപതാ കേന്ദ്രത്തിൽ നിന്ന് അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നു. നമ്മുടെ പൊതു കാര്യങ്ങളിലെല്ലാം ഇടപെടുന്ന AKCCയുടെ ഡയറക്ടറച്ചനെ ജനറാളച്ചൻ ഇവിടെ പറഞ്ഞു വിട്ടു. അദ്ദേഹം ഇവിടെ വരികയും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം വിലയിരുത്തി സംസാരിക്കുകയും ചെയ്തു. മറ്റച്ഛന്മാരും അൽമായരും ഉണ്ടായിരുന്നു. നിങ്ങളിവിടെ ധാരാളം പേര് ഇവിടെ കൂടി. എനിക്ക് ഇതേ പറയാനുള്ളൂ. നമ്മളുടെ പള്ളിയും പള്ളിപ്പരിസരവും വിശ്വാസവും വൈദികരും എല്ലാം എപ്പോഴും സംരക്ഷിക്കപ്പെടണം. ചിലപ്പോഴെല്ലാം അതിന് പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇന്നലെ ഞങ്ങൾ രൂപതാകേന്ദ്രത്തിൽ നിന്ന് നമ്മുടെ കേരളത്തിലെ സഭാതലവന്മാരുമായിട്ടും വലിയ ഉദ്യോഗസ്ഥ നേതാക്കന്മാരുമായിട്ടും ഒക്കെയായിട്ട് ഈ വിഷയം സംസാരിച്ചു. നമുക്ക് വിശ്വാസത്തിൽ മായം ചേർക്കാനോ വിശ്വാസത്തിൻ്റെ മേൽ ഉണ്ടാകുന്ന കടന്നുകയറ്റങ്ങൾ കണ്ടില്ല എന്ന് വയ്ക്കാനോ നമുക്ക് സാധ്യമല്ല. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ സത്യസഭയുടെ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടിയാണ്. നമുക്കിതിന് ലീഗലായിട്ടുള്ള കാര്യങ്ങളുണ്ട്, സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അന്വേഷണം ഉണ്ടാകും, അതാണ് ലീഗൽ ആയിട്ടുള്ള കാര്യം. വിശ്വാസത്തിന്മേലുള്ള കടന്നുകയറ്റം വരുമ്പോൾ നമ്മളാണത് സംരക്ഷിക്കേണ്ടത്. ഞങ്ങൾ ഇന്നലെ മുതൽ ഇവിടെ വളരെ ആക്റ്റീവായിട്ടുണ്ടായിരുന്നു. അതിനോട് നമുക്കൊരു കോംപ്രമൈസും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ നമ്മളുടെ സത്യവിശ്വാസം സംരക്ഷിക്കണം. അത് ചോദ്യം ചെയ്യുന്ന പോലെ വന്നാൽ നമുക്ക് നമ്മളുടെ സിവിൽ അതോറിറ്റിയെ സമീപിക്കുക എന്നുള്ളത് നമ്മുടെ ഈ രാജ്യം നമുക്ക് നൽകുന്ന അവകാശമാണ്. ഒപ്പം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകുമ്പോൾ വളരെ ഏകപക്ഷീയമായിട്ട് ഇമോഷണലായിട്ടുള്ള തലങ്ങളിലേക്ക് നമ്മൾ ഏത് മനുഷ്യനും ഏത് സമുദായവും വഴുതിവിടാൻ സാധ്യതയുണ്ട്. നമുക്ക് നമ്മുടെ കരുത്ത് സ്പിരിച്വൽ, മോറൽ ആൻഡ് ലീഗലാണ്. വൈകാരിക തലങ്ങൾ കൊണ്ട് നമ്മൾ ഭരിക്കപ്പെടരുത്. വികാരങ്ങൾ നമുക്ക് സൂക്ഷ്മതയോടുകൂടി കണ്ടെത്തി ഉപയോഗിക്കണം. ഇതിൻ്റെ കുറ്റം ആരാണ് ചെയ്തത്? അവരെ സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ് അവരെ കണ്ടുപിടിക്കുക എന്നുള്ളത്. സർക്കാരത് പൂർണ്ണമായിട്ടും ഇതിൽ ഇൻവോൾവ് ആണ്. മദ്യവും മയക്കുമരുന്നും ഒക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. മാതാപിതാക്കൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത മക്കൾ കൂടി വരുന്നൊരു കാലഘട്ടമാണ്. മാതാപിതാക്കളും അവരുടെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ട് നിർവഹിക്കാൻ പരാജയപ്പെടുന്നത് കൊണ്ടുകൂടിയാണ് നമ്മുടെ യുവാക്കന്മാർ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണേലും മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കൊക്കെ പോകുന്നത്. അതൊക്കെ നിയന്ത്രിക്കപ്പെടേണ്ടതാണ്, തിരുത്തപ്പെടേണ്ടതാണ്. കുറ്റവാളികളെ കണ്ടെത്തണം, അവരെ ശിക്ഷിക്കുക തന്നെ വേണം. നമുക്ക് നമ്മളുടെ വിശ്വാസം സമഗ്രമായിട്ട് പ്രഘോഷിക്കുവാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിരിക്കണം. അതിനുവേണ്ടി സർക്കാരിനോടും മറ്റ് മേലധികാരികളോടുമെല്ലാം നമ്മൾ വേണ്ട രീതിയിൽ ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്.